ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹം എങ്ങനെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത്?
കൊച്ചിയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ വലിയ നിലയിൽ കഴിഞ്ഞ ആളാ. കൊച്ചി രാജാവില്ലേ, കൊച്ചി രാജാവിൻ്റെ PA ആയിരുന്നു പുള്ളിക്കാരൻ.
ആ
ആ കൊച്ചി രാജാവും പുള്ളിയും മൈ ഫ്രണ്ടും ബാക്കിൽ വീലുമായിട്ട് കഴിഞ്ഞ അത്രക്ക് ദോസ്തുക്കളായിരുന്നു.
കേട്ടു.
ശരിക്കും എൻ്റെ കെട്ടിയോനും കൊച്ചി രാജാവും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയാവോ?
എന്താണ്?
മലബന്ധ. ആ
ഞാൻ നിന്നോട് പല പ്രാവശ്യം പറയുന്നുണ്ട്, ഇവിടെ ഇൻ്റർവ്യൂവിന് വരുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇൻ്റർവ്യൂ ചെയ്തിട്ട് നല്ല വൃത്തിയും വെടുപ്പുമുള്ള സംസാരം ഉണ്ടെങ്കിൽ മാത്രം ഉള്ളിലോട്ട് കടത്തി വിട്ടാൽ മതിയെന്ന്.
അതെ അതെ അതെ, ആ പെണ്ണിനെ അതെ, ഞാനതിന് വൃത്തിയില്ലാത്ത എന്ത് പറഞ്ഞു?
ഏ? പിന്നെ എന്താ?
അതെ, മലബന്ധം എന്ന് പറഞ്ഞത് ഞാൻ നേരാ.
ഏ?
അതായത് നമ്മുടെ കെട്ടിയോനും ഞങ്ങളുമൊക്കെ താമസിച്ചിരുന്ന ഒരു മലയിലാ.
ആ
ആ മലയുടെ തൊട്ടപ്പുറത്തെ മലയിലാണ് ഈ രാജാവ് നായാട്ടിന് വന്നുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ കെട്ടിയോനും രാജാവും തമ്മിൽ കണ്ട് ഒരു മലബന്ധം.
അങ്ങനെയുള്ള മലബന്ധം അല്ലേ?
ആ അതെ.